ആ, ശ്രദ്ധിച്ചിട്ട്.
ഇതൊരു കാര്യം നടക്കൂലല്ലേ?
ഡോറ് പൊളിച്ചിരിക്കണം.
ഒരാളിനുള്ളൂ, ഒരാളെന്നെ ഉള്ളൂ.
വണ്ടി മതിക്കോ, വണ്ടി മതിക്കോ. അൽഹംദുലില്ലാ,
ഭാഗ്യം.
അൽഹംദുലില്ലാ. ഓക്കെ, അവിടെ ഇരുത്ത, അവിടെ ഇരുത്ത, അവിടെ ഇരുത്ത, അവിടെ കയറ്റി അവിടെ ഇരുത്തിക്ക. Okay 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 okay. പെട്രോളോ ഡീസലല്ലേ? പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വട്ടമലയിൽ നടന്ന ഒരു അപകടമാണ്. സ്ഥിരം നടക്കുന്ന സ്ഥലത്തല്ല അപകടം സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ് ആ കയറ്റത്താണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ആർക്കും പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാളികാവിൽ നിന്നും എടത്തനാട്ടുകരയിലേക്ക് കുപ്പിച്ചില്ല് കയറ്റാൻ പോകുന്ന കൊട്ടവാ കൊട്ടവണ്ടി വാഹനമാണ് അപകടത്തിൽ പെട്ടത്. കാളികാവ് വണ്ടൂർ സ്വദേശി ഡ്രൈവറായ നൗഷാദ്, അതുപോലെ തന്നെ ആമപ്പോയക്കാരൻ ഷാഫി, ആസാം സ്വദേശി അലി എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അലിയും ഷാഫിയും വാഹനത്തിൽ നിന്ന് ഡോറ് വഴി പുറത്തേക്ക് പോന്നിരുന്നു. നൗഷാദ് അതിൽ കുടുങ്ങിക്കിടന്ന് ഒരുപാട് സമയം, അരമണിക്കൂറോളം അതിൽ കുടുങ്ങിക്കിടന്ന് നാട്ടുകാർ ഡോറ് ചവിട്ടിപ്പൊളിച്ച് കമ്പിപ്പാര കൊണ്ടൊക്കെ ചവിട്ടി വെട്ടിപ്പൊളിച്ചിട്ടാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. എന്തായാലും പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാരും അയൽവാസികളും അതോടൊപ്പം തന്നെ നമ്മുടെ ജാഫറും കുഞ്ഞാണിയാക്കും പോലത്തെ ആളുകളൊക്കെ സ്ഥലത്തെത്തി. തുടർന്ന് തന്നെ പോലീസും വന്ന് പോലീസ് വണ്ടിയിൽ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതിൽ കയറ്റം കയറി അങ്ങോട്ട് പോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്, ഇറക്കം ഇറങ്ങി വരുന്ന വാഹനമല്ല. എന്തായാലും വലിയ അപകടം സംഭവിച്ചെങ്കിലും പരിക്കുകളോ കാര്യങ്ങളില്ലാതെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പകുതി വെച്ചപ്പോൾ എത്തിയപ്പോഴേക്കും വാഹനത്തിന് ഗിയർ ഡൗൺ ചെയ്ത് ചവിട്ട് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും വണ്ടി ബാക്കിക്ക് പോന്ന് നേരെ റബ്ബറിനിടിച്ച് മറിഞ്ഞു. രണ്ട് മറിച്ചിലൂടെ വാഹനം അവിടെ നിന്നു. ആ താഴേക്ക് മറിയാത്തത് തന്നെ വൻ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. എന്തായാലും രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് ആളുകൾ സജീവമായി വന്നിട്ടുണ്ട്. എന്തായാലും ഈ വാഹനങ്ങൾ വരുന്ന ആളുകളും പോകുന്ന ആ വാഹനങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ ഈ കയറ്റം കയറുന്ന സമയത്ത് വലിയ കയറ്റമാണെന്ന് കണ്ടാൽ ഉടൻ തന്നെ താഴെ ഭാഗത്തു നിന്നും ഫസ്റ്റ് ഗിയറിൽ കയറാൻ പരമാവധി ശ്രമിക്കുക തന്നെ ചെയ്യണം.